തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ജനങ്ങൾക്കുമൊക്കെ ദ്രോഹകരമായ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയിൽ ശക്തമായി നടപ്പാക്കി തുടങ്ങിയിട്ട് ഇപ്പം തൊണ്ണൂറുകൾ തുടങ്ങിയതാണ്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വർഷമാകുകയാണ്. ഇതിനിടയിൽ ഇരുപത്തിരണ്ടാമത്തെ അഖിലേന്ത്യാ സംയുക്ത പണിമുടക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇത്തവണ പത്ത് കേന്ദ്ര തൊഴിലാളി സംഘടനകൾ, ഡസൻ കണക്കിന് ഫെഡറേഷനുകൾ, പിന്നെ അഞ്ഞൂറിലധികം കർഷക സംഘടനകൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി സംഘടനകൾ, ഇവരെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു സമരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ തൊഴിലാളികളുടേയും കൃഷിക്കാരുടെയും സമരചരിത്രത്തിലെ അഭൂതപൂർവമായ ഒരു പോരാട്ടമായിട്ട് നാളത്തെ പണിമുടക്ക് മാറും എന്നാണ് മനസ്സിലാക്കുന്നത്. ബീഹാറിൽ അവിടുത്തെ വലിയ വിഭാഗം വോട്ടർമാർക്ക് വോട്ടർമാരുടെ പട്ടികയിൽ സ്വന്തം പേര് ഇല്ലാതെ പോകുമെന്നുള്ള ഭയാശങ്ക നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ പണിമുടക്ക് നടക്കുന്നത്. അതുകൊണ്ട് ബീഹാറിലെ ജനങ്ങൾ, തൊഴിലാളികൾ, കൃഷിക്കാർ തങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുദ്രാവാക്യം കൂടി ഈ സമരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങൾ പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സമരങ്ങളിലൂടെയാണ് തൊഴിലാളികൾ സംഘടിക്കാനും അവരുടെ തൊഴിൽ സമയം എട്ട് മണിക്കൂറായി പരിമിതപ്പെടുത്താനും വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ എട്ട് മണിക്കൂർ എന്നുള്ളതെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ മുതലാളി വർഗത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന വിധത്തിൽ തൊഴിൽ നിയമങ്ങൾ ഭേദഗതിപ്പെടുത്തുകയാണ്. മുതലാളിമാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കാനുള്ള പല വ്യവസ്ഥകളും മുമ്പുണ്ടായിരുന്നു. അത് പലതും ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തൊഴിലാളികളുടെ മേൽ ബലപ്രയോഗം അവരെ അടിമകളാക്കി മാറ്റുന്നു. തൊഴിലവകാശങ്ങൾക്ക് നേരെ തൊഴിലവകാശ ലംഘനം പോലെയുള്ള മുതലാളിമാരെ, തൊഴിലുടമകളെ കുറ്റപ്പെടുത്തുന്നതിനുള്ള വ്യവസ്ഥകൾ അത് പലതും ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഇതാണ്. ഇതിന് പുറമെ രാഷ്ട്രീയമായ ജനാധിപത്യപരമായ പ്രശ്നങ്ങളും ഉന്നയിക്കുന്നുണ്ട്. സംസ്കാരം പോലെയുള്ള പ്രശ്നങ്ങളും ഇവരുടെ അവകാശ പട്ടികയിലുണ്ട്. തൊഴിലില്ലായ്മയുടെ പ്രശ്നമുണ്ട്, വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമുണ്ട്, വിവിധ വിഭാഗം തൊഴിലാളികളെ കോൺട്രാക്ച്വലൈസ് ചെയ്യുന്ന കരാർ ജോലിക്കാരാക്കി അധപ്പതിപ്പിക്കുന്ന പ്രശ്നമുണ്ട്. അപ്പം ഇന്ത്യൻ സമൂഹത്തെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടുള്ള തൊഴിലാളികളുടേയും കൃഷിക്കാരുടെയും ഒരു പോരാട്ടമാണ്. തൊഴിലാളി കർഷക ഐക്യം എന്ന ഒരു വലിയ ആശയം കൂടി ഈ ഈ പോരാട്ടത്തിലൂടെ ഉയർന്നു വരുന്നുണ്ട്. നമ്മുടെ സമൂഹം പ്രവർത്തിക്കണമെങ്കിൽ തൊഴിലാളികളും കൃഷിക്കാരും പ്രവർത്തിക്കണം. നമുക്കൊക്കെ ഭക്ഷണം കഴിക്കണമെങ്കിൽ കൃഷിക്കാർ പണിയെടുക്കണം. നരേന്ദ്രമോദിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലും കൃഷിക്കാർ പണിയെടുക്കണം. നിങ്ങൾക്കും എനിക്കും ഭക്ഷണം കഴിക്കണമെങ്കിലും കൃഷിക്കാർ വേണം. എന്ത് ചലിക്കണമെങ്കിലും തൊഴിലാളികൾ വേണം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ അടിസ്ഥാന ചാലക ശക്തികളാണ് തൊഴിലാളികളും കൃഷിക്കാരും. അവർക്ക് സ്വന്തം തൊഴിൽ, സ്വന്തം കൂലി നഷ്ടപ്പെട്ടുകൊണ്ടാണ് നാളെ സമരം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം ഗവൺമെൻറ് ഉണ്ടാക്കരുത്. അതുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പലതവണ അധികൃതരുമായിട്ട് ചർച്ച ചെയ്യാൻ തൊഴിലാളികൾ സന്നദ്ധരായിട്ടുണ്ട്. പക്ഷേ അവരുടെ ഈ അടിസ്ഥാന ആവശ്യങ്ങൾ അനുവദിക്കില്ല എന്നുള്ള നിഷേധാത്മകമായ നിലപാട് ഭരണാധികാരികൾ തുടരുകയാണ്. ഇനിയെങ്കിലും അത് തിരുത്താൻ അവർ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.